ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ത്യൻ സാമ്പത്തിക രംഗം മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെ നോക്കിക്കാണുന്നത്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും budget ഏതൊക്കെ തരത്തിൽ സ്വാധീനമുണ്ടാക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലേക്കുള്ള കേന്ദ്ര budget ജൂലൈ ഇരുപത്തിമൂന്നിനാണ് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman പാർലമെന്റിൽ അവതരിപ്പിക്കുക. മുതിർന്ന പൗരന്മാർ പ്രത്യേകിച്ച് അവരുടെ സാമ്പത്തിക സ്ഥിതിയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രഖ്യാപനങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. അത്തരത്തിൽ മുതിർന്ന പൗരന്മാർ കാത്തിരിക്കുന്ന അവർക്ക് ആശ്വാസകരമായേക്കാവുന്ന മൂന്ന് സുപ്രധാന പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, ദീർഘകാല മൂലധന നേട്ടങ്ങളുടെ നികുതി ഇളവിലെ വർധനവാണ്. മുതിർന്ന പൗരന്മാർക്ക് ദീർഘകാല മൂലധന നേട്ട ഇളവ് വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനേറെ പ്രതീക്ഷയോടുകൂടിയാണ് മുതിർന്ന പൗരന്മാർ നോക്കിക്കാണുന്നത്. നിലവിൽ ഒരു ലക്ഷം രൂപയാണ്. ഇത് കുറഞ്ഞത് രണ്ട് ലക്ഷം രൂപയായി ഉയർത്തുന്ന കാര്യം സർക്കാർ ആലോചനയിലുണ്ട്. ഇതവർക്ക് മെച്ചപ്പെട്ട സാമ്പത്തിക വഴക്കവും മൂലധന നേട്ടങ്ങളിൽ നിന്ന് കൂടുതൽ നികുതി ഇളവും നൽകുകയും സാമ്പത്തിക വിപണികളിൽ സുസ്ഥിരമായ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. രണ്ടാമത്തേത് വീട്ടുവാടകയിൽ നികുതി ഇളവുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. സ്ഥിരമായി പെൻഷൻ ലഭിക്കാത്ത പ്രായമായ വ്യക്തികൾക്ക് വീട്ടുവാടകയിൽ നികുതി ഇളവ് നൽകാനുള്ള വ്യവസ്ഥ ഉണ്ടാകുമെന്നതും കേന്ദ്ര ബജറ്റിലെ പ്രതീക്ഷയാണ്. വാടകയ്ക്ക് താമസിക്കുന്ന വയോജനങ്ങളുടെ സാമ്പത്തിക ബാധ്യത ലഘൂകരിക്കാൻ ഈ നടപടി സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. മൂന്നാമത്തത് ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം കിഴിവുകളാണ്. മുതിർന്ന പൗരന്മാർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയങ്ങളുടെ കിഴിവുകൾ വർദ്ധിപ്പിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നിലവിലെ പരിധിയായ അൻപതിനായിരം രൂപ കുറഞ്ഞത് ഒരു ലക്ഷമായി ഉയർത്തിയേക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ആരോഗ്യ സംരക്ഷണ ചെലവുകൾ ലഘൂകരിക്കാനും മുതിർന്നവർക്കുള്ള മെഡിക്കൽ പരിചരണത്തിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്താനും ഈ ക്രമീകരണം ലക്ഷ്യമിടുന്നു. ഇത്തരത്തിൽ നിരവധിയായ പ്രതീക്ഷകളാണ് വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിൽ സാധാരണക്കാരനുള്ളത്. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇത്തവണ പ്രതീക്ഷയുടെ ഭാരം വർദ്ധിപ്പിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കുവാൻ സാധിക്കാതെ പോയ സാഹചര്യത്തിൽ ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന വിവിധ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് ദരിദ്രർക്കും ഇടത്തരക്കാർക്കും ആശ്വാസം നൽകാനുള്ള പദ്ധതികൾ ബജറ്റിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.